അങ്ങനെ പി എൻഡോ ക്രൂസിലാണുള്ളത് ഞങ്ങൾ പബ് ഏരിയയാണ് ഓപ്പൺ പൂളുകളും പരിപാടി അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് വലിയ സ്ക്രീൻ അവിടെ വരുന്നു അങ്ങനെ തകർക്കുകയാണ് ഗായ്സ് ഓക്ലാൻഡിൽ നിന്നും ഒരു അറുന്നൂറ് കിലോമീറ്ററോളം കടലിൽ പോയി കിടക്കുകയാണ് ഒരു നാലഞ്ച് ദിവസം അതാണ് ഞങ്ങളുടെ പരിപാടി ഇത് പല പബ്ബുകൾ ഇവിടെ ഉണ്ട് കേട്ടോ നമ്മൾ ഒരു പബ്ബിൽ മാത്രമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ എല്ലാ ലെവലിലും ഓരോ പബ്ബുകളുണ്ട് ആർ ഡി പൊളിയാണ് ഗായ്സ് ആർ ഇവിടെ ഡി ജെ വരെയാണ് ഇതാണ് ഡി ജി ഇതാണ് 哇。